ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്വന്തം കോഴിക്കോടാട്ടോ. Kozhikode K S R T C സ്റ്റാൻഡിൽ വണ്ടി ഇറങ്ങി രാവിലെ ഒരു എട്ടരയായി. നോക്കുമ്പോൾ ദാ നമ്മളെ സാഗർ റെസ്റ്റോറൻറ്റ്. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, പൊറാട്ട അങ്ങോട്ട് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. നല്ല പൊറാട്ടയും മീൻചാറും അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നല്ല അയിലക്കറിയും വെള്ളപ്പം സുൽഫിക്ക് വാങ്ങിയാണ് കേട്ടോ. എനിക്കും ആമ്പ്രൂനും നല്ല സൂപ്പർ പൊറാട്ട കേട്ടോ വാങ്ങിയത്. നല്ല ചൂടൻ പൊറാട്ട എന്ന് പറഞ്ഞാൽ എൺപതിൻ്റെ ചൂടൻ പൊറാട്ട, നല്ല അടിപൊളി അയിലക്കറിയും. എന്നാൽ കോഴിക്കോടത്തെ ആ ഫ്രഷ് അയില, അത് കോഴിക്കോട്ട് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ആ ചാറ് പൊറാട്ടയിലേക്ക് അങ്ങോട്ട് അയ ഒഴിച്ച്, പൊറോട്ട എന്ന് പറഞ്ഞാൽ എൺപതിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ പെരും ചൂട്. മീനാണെങ്കിൽ നല്ല അടിപൊളി ഫ്രഷ് മീൻ കേട്ടോ. അങ്ങനെ എന്താക്കി പൊറാട്ട മുറിക്കാൻ നോക്കിയിട്ട് മുറിക്കാൻ പറ്റുന്നില്ല മക്കളെ, വൻ സീനാണ്. എന്തായാലും പൊറോട്ട ഒരു വിധത്തിൽ മുറിച്ച്. പക്ഷേങ്കിൽ ഈ കറീൻ്റെ ഒരു സീനെന്ന് പറഞ്ഞാലേ നല്ല എരിവ്. എനിക്കാണെങ്കിൽ എരിവ് തീരെ പറ്റൂല, എന്നാലും സീനില്ല. അങ്ങനെ എന്താക്കി വെള്ളപ്പവും പൊറാട്ടയും നല്ല മീൻകറിയും, നല്ല നമ്മളെ സാഗർ ഹോട്ടലത്ത് ആ സാഗർ ഹോട്ടലിലെ ചോറും അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പൊറാട്ടയൊക്കെ അടിച്ച്. അപ്പോൾ സാഗർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി ഫുഡല്ലേ. എനിക്കിഷ്ടം പൊറാട്ടയും അവിടുത്തെ സദ്യയൊക്കെയാണ് കേട്ടോ.